നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നെല്ലുവായി ഏകാദശിയാണ്. ചില ക്ഷേത്രങ്ങളിലെ, നെല്ലുവായി ഉൾപ്പെടെയുള്ള ചില ക്ഷേത്രങ്ങളിൽ ഇന്നാണ് വൈകുണ്ഠ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ഭക്തൻ അയച്ച ഒരു മെസ്സേജാണ് കേട്ടോ, അതുകൂടെ ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഗുരുവായൂർ ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ, ആ വ്രതം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വൈകുണ്ഠ ഏകാദശിയും കൂടെ നോൽക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു കേട്ടു എന്നൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം എന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ഗുരുവായൂർ ഏകാദശി മാത്രമല്ല കേട്ടോ, എല്ലാ ഏകാദശിയും നോൽക്കണം എന്ന് തന്നെയാണ് പറയാറുള്ളത്. പക്ഷെ പലവിധ കാരണങ്ങൾ കൊണ്ട് നോൽക്കാനായിട്ട് സാധിക്കാത്തവരുണ്ടായിരിക്കും. പലവിധ കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, എല്ലാ ഏകാദശിയും ചിലർക്ക് എടുക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. ഇനിയിപ്പോൾ സാഹചര്യം ഉണ്ടായിട്ട് വ്രതം എടുക്കാത്തവരും ഉണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടെ ഈ വൈകുണ്ഠ ഏകാദശിക്ക് ഒരു പ്രത്യേകതയുണ്ട്. സ്വർഗവാതിൽ തുറക്കുന്ന ഏകാദശിയാണെന്നല്ലേ പറയാ, നമ്മളത് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈകുണ്ഠ ഏകാദശി നിർബന്ധമായിട്ടും നോൽക്കണം എന്ന് പറയാറുണ്ട് കേട്ടോ. അത് ആ പേര് പറയുന്ന പോലെ തന്നെ വൈകുണ്ഠം ലഭിക്കും എന്നാണ് പറയുന്നത്. മോക്ഷം ഉറപ്പാണെന്ന്. വൈകുണ്ഠ ഏകാദശി നോറ്റിക്കഴിഞ്ഞാൽ മോക്ഷം ഉറപ്പാണ് എന്നാണ് പറയുന്നത്. സ്വർഗവാതിൽ തുറക്കുന്ന ആ ഒരു ഏകാദശി ആയതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയണത്. നമ്മുടെ എല്ലാം ആത്യന്തികമായിട്ടുള്ള ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് മോക്ഷം ലഭിക്കുന്നതാണ് അല്ലേ? അല്ലേ എന്നല്ല, ആണ്. മോക്ഷം ലഭിക്കുന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയണത് തന്നെ. അപ്പോൾ അത് ലഭിക്കാനായിട്ട് ഈ വൈകുണ്ഠ ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ സാധിക്കും, GURUVAYURAPPAN അനുഗ്രഹിക്കും എന്നാണ് പറയണത്. അതുകൊണ്ടാണ് വൈകുണ്ഠ ഏകാദശിക്ക് ഇത്രയേറെ പ്രാധാന്യം, നോൽക്കണം എന്ന് തന്നെ പറയുന്നത് കേട്ടോ. ഇപ്പോൾ വേറെ ഏകാദശികൾ നോറ്റിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള ആ ഒരു ചോദ്യം ഇവിടെ പ്രസക്തമല്ല. വൈകുണ്ഠ ഏകാദശി തീർച്ചയായിട്ടും നോറ്റിരിക്കണം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും വ്രതം എടുക്കും എന്ന് തന്നെ ഉറപ്പുണ്ട് കേട്ടോ. ചിലയിടങ്ങളിൽ ഇന്നാണ് ഏകാദശിയായിട്ട് ക്ഷേത്രങ്ങളിൽ ആചരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ വ്രതമെടുത്ത് ആചരിക്കുന്ന ഭക്തരുണ്ട്. അല്ലാത്തവര് നാളെയാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എങ്ങനെ ആണെങ്കിലും വൈകുണ്ഠ ഏകാദശി വ്രതം എടുക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും എടുക്കാനായിട്ട് സാധിക്കട്ടെ. പിന്നെ ഒരു കാര്യം, സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നും കൂടെ പറയാറുണ്ടല്ലോ. അപ്പോൾ ശരിക്കും അങ്ങനെ പറയരുത് എന്നൊരു ഭക്ത കൂടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ സ്വർഗം എന്ന് പറയുന്നത് ദേവേന്ദ്രന്റെ ലോകമാണ്, ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ ലോകമാണ് വൈകുണ്ഠം. അപ്പൊ സ്വർഗവാതിൽ തുറക്കുന്നു എന്ന് പറയണത് ശരിയല്ല, അതുകൊണ്ട് അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ആധ്യാത്മികമായിട്ട് വളരെ ഉയർന്ന തലത്തിലുള്ളവരെ അവരൊക്കെ പറയുന്ന അല്ലെങ്കിൽ അവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന വലിയ വലിയ കാര്യങ്ങളാണ്. എനിക്കിതൊന്നും പറയാനായിട്ട് പോലും സാധിക്കില്ല. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ആ ഭക്ത പറഞ്ഞതുപോലെ തന്നെ സ്വർഗം എന്ന് പറയണത് ദേവേന്ദ്രൻ്റെ ലോകം തന്നെയാണ്. ദേവേന്ദ്രൻ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ ദേവനാണ് ദേവേന്ദ്രൻ. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത് ആരാണോ അതിനെ ദേവേന്ദ്രൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ ദേവേന്ദ്രൻ്റെ ലോകമാണ് സ്വർഗലോകം എന്ന് പറയുന്നത്. ശരിക്കും ദേവേന്ദ്രൻ ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ്. അവർ പറഞ്ഞതുപോലെ തന്നെ ഈ വൈകുണ്ഠം എന്ന് പറയണത് ഭഗവാന്റെ, അതായത് മഹാവിഷ്ണുവിൻ്റെ ലോകമാണ്. അപ്പോൾ ഈ സ്വർഗവാതിൽ തുറക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വർഗത്തിലേക്കല്ലേ പ്രവേശനം ഉണ്ടാവുള്ളൂ, വൈകുണ്ഠത്തിലേക്ക് ഇല്ലല്ലോ എന്നായിരിക്കാം അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ടാണ് അത് തെറ്റാണ് എന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർഗത്തിലൂടെയാണ് വൈകുണ്ഠത്തിലേക്ക് പോകുക, അതല്ലാന്ന് നമുക്കാർക്കും പറയാനായിട്ട് സാധിക്കില്ല. നമുക്കാർക്കും പോയിട്ട് ആ വഴി പരിചയമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ശരിയാണ്, സ്വർഗവാതിൽ ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ യാതൊരുവിധ തെറ്റും ഇല്ലാട്ടോ. ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം എന്ന് പറയണത്, ഇതിൻ്റെ എല്ലാം ഏറ്റവും അവസാനം എന്താണ്? വൈകുണ്ഠത്തിലേക്കുള്ള പ്രവേശനം, അതായത് മോക്ഷം ലഭിക്കും എന്ന് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. എന്തൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ആ ഒരു ലക്ഷ്യം എന്ന് പറയണത് മോക്ഷമാണ്. അപ്പം നമ്മൾ വ്രതമെടുക്കുക, ഭഗവാനെ വിളിക്കുക, ചിട്ടയായിട്ട് ആ വ്രതം ആചരിക്കുക, അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിലൂടെ ഭഗവാനിലേക്ക് എത്താം. അതാണ് എല്ലാ വ്രതത്തിൻ്റെയും പരമോന്നതമായിട്ടുള്ള ആ ഒരു ഉദ്ദേശം, ആ ഒരു ഉദ്ദേശശുദ്ധി അതാണ്. കാരണം ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയാനായിട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും അതിനിപ്പോൾ എന്തെങ്കിലും ഒരു വിമർശനം പറയാനായിട്ട് കുറേ പേരുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതിനൊക്കെ മറുപടിയൊക്കെ ഇങ്ങനെ പറയാനായിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് തോറ്റു കൊടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നമ്മളെക്കാളൊക്കെ അറിവ് കൂടുതലുള്ളവരായിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കണ്ടൂ. നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു തത്വം എന്താണ് അത് മാത്രമേ നമ്മൾ ചിന്തിക്കണ്ടൂ. അപ്പോൾ വൈകുണ്ഠ ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ നമുക്ക് മോക്ഷമാണ് ലഭിക്കുന്നത്, അത് മാത്രം നമ്മൾ ചിന്തിക്കുക. അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം, പ്രത്യേകിച്ച് ഇന്നും നാളെ, അത് ഈ വൈകുണ്ഠ ഏകാദശി നോൽക്കുന്നവരെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നെല്ലുവായി ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിവിടെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രമായതുകൊണ്ടാണ് കേട്ടോ നെല്ലുവായിനെ കുറിച്ച് പറയണത്. അവിടെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഒരു വാതിൽ കൂടെ കയറിയിട്ട് പുറകിലുള്ള മറ്റൊരു വാതിൽ കൂടെയാണ് പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും ആ ഒരു ഉദ്ദേശം, ആ ഒരു സങ്കല്പം ഇത് തന്നെയാണ്. സ്വർഗവാതിലിലൂടെ നമ്മൾ പ്രവേശിക്കുന്നു എന്ന് തന്നെയാണ് സങ്കല്പം. എല്ലാ ദിവസവും വാതിലൊക്കെ തുറന്നു വിടും, പക്ഷെ ഈ ഒരു ദിവസം അതിൽ കൂടെ അത് അറിവുള്ളവർ നമുക്ക് പറഞ്ഞു തരുന്നതാ, പഴമക്കാർ എൻ്റെ ഗുരുനാഥയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ പ്രവേശിക്കുന്ന സമയത്ത് സ്വർഗവാതിൽ കൂടെ പ്രവേശിച്ചു എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ക്ഷേത്രത്തിൽ പോകുന്നവർ, തീർച്ചയായിട്ടും പോകുന്നവർ അല്ലെങ്കിൽ പോയിട്ടുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അറിഞ്ഞുകൊണ്ട് ഭഗവാനിൽ, അതായത് സ്വർഗവാതിൽ പ്രവേശിച്ചു എന്ന് അറിഞ്ഞുകൊണ്ട് ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്താനായിട്ടും കൂടെ ഒന്ന് ശ്രമിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം അത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. എല്ലാവർക്കും ഏകാദശി വ്രതം വളരെ നന്നായി തന്നെ നോൽക്കാനായിട്ട് സാധിക്കട്ടെ. ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വൈകുണ്ഠ ഏകാദശിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിന് ചുവടെ കുറച്ച് സംശയങ്ങൾ ഭക്തർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഭൂരിഭാഗം സംശയങ്ങളും നമ്മൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാലും ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ച് കഴിഞ്ഞാലും നമുക്കതിന് ഉത്തരങ്ങളൊക്കെ കിട്ടും. എന്നിരുന്നാലും അത് സംശയങ്ങളല്ലേ, ഇപ്പം ഏകാദശി നോൽക്കേണ്ടവരല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, സംശയങ്ങൾക്കുള്ള മറുപടികളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. പൊതുവായിട്ടുള്ള കുറച്ച് സംശയങ്ങൾ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ പറയാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഒരു കഥയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്നലെ ഗുരുവായൂരപ്പനെ ഒരു ചെറിയ ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. ഊഞ്ഞാലിരുന്നിട്ട് ആടാണ്. നല്ല സന്തോഷമാണ്, കൂട്ടുകാരും ഒത്തിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്നായി കുളിച്ച് നല്ല ഭംഗിയിൽ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് യശോദാമ്മ. എന്നിട്ട് വയറ് നിറയെ വെണ്ണയൊക്കെ കഴിച്ചിട്ട് പാലൊക്കെ കുടിച്ചിട്ട് കുട്ടികളുടെ കൂടെ കളിക്കാനായിട്ട് പോയിരിക്കുക. അപ്പം എല്ലാവരും കൂടിയിട്ട് ഗോപികമാരും ഗോപന്മാരും അവരിങ്ങനെ കാട്ടിലേക്ക് കളിക്കാനായിട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള കളികളാണല്ലോ. അതിലൊന്നാണ് ഈ ഊഞ്ഞാലാട്ടം. അപ്പോൾ ഭഗവാനെ നന്നായി അലങ്കരിച്ചിട്ട് അവരുടെ വകയും കുറേ അലങ്കാരങ്ങളുണ്ട് കേട്ടോ, കുട്ടികളുടെ ഒക്കെ വകയും യശോദാമ്മ അലങ്കരിച്ചതിന് പുറമേ ആയിട്ട്. അങ്ങനെ എല്ലാ അലങ്കാരങ്ങളും ചെയ്തിട്ട് ഒരു കുഞ്ഞു ഊഞ്ഞാൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. നന്നായി ഇങ്ങനെ താഴ്ന്നിട്ടുള്ള ഊഞ്ഞാലാണ് കേട്ടോ. ചെറിയ ഉണ്ണിയല്ലേ, ഉയരത്തിലൊക്കെ കെട്ടിയിട്ട് ആടുമ്പോൾ നല്ല വേഗത്തിൽ ആടാനായിട്ട് പറ്റില്ല, അതുപോലെ ചിലപ്പോൾ വീണു പോകും. അപ്പോൾ നിറയെ താഴ്ത്തിയിട്ട് കെട്ടിയിട്ടുള്ള ഒരു ഊഞ്ഞാലാണ്. അതിന് മുകളിൽ രണ്ട് കാലും ഇങ്ങനെ താഴേക്ക് തൂക്കിയിട്ടിട്ട് ആടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉണ്ണി. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പുറകിൽ കൂട്ടുകാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് വേഗത്തിൽ ആട്ടുമെന്ന് പറയുമ്പോൾ അതിങ്ങനെ ആട്ടിക്കൊടുക്കാനായിട്ട്. ശരിക്കും നമുക്കും ഒന്ന് ഭഗവാനെ ഊഞ്ഞാലാട്ടി കൊടുക്കാനായിട്ട് തോന്നും. അത്രയും മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. സർവാഭരണ വിഭൂഷിതനായിട്ട് ആ പ്രിയപ്പെട്ട ഓടക്കുഴലി അരയിൽ ഇങ്ങനെ തിരികെ വെച്ചിരിക്കാം. അങ്ങനെയാണ് ഉണ്ണി ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നത്. നല്ല സന്തോഷമുള്ള ഒരു കാഴ്ചയാണ് അല്ലേ. എല്ലാവരും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഒന്ന് ധ്യാനിച്ചു നോക്കി നോക്കൂ. എന്തൊരു മനോഹരമായിട്ടുള്ള പുഞ്ചിരിയാണ് ഭഗവാന്റെ മുഖത്ത്. എല്ലാവരും ഭഗവാനെ നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ പാദങ്ങളിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി ഒരു ചോദ്യം പറയാട്ടോ. നിഷ പി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്, ഏകാദശി വ്രതം എടുക്കുന്ന സമയത്തെ ചായ കുടിക്കാനായിട്ട് പാടുണ്ടോ എന്നുള്ളത്. കാരണം നല്ല തലവേദനയാണ്, രാവിലെയും വൈകിട്ടും സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നവരാ. അപ്പൊ അത് കുടിച്ചില്ലെങ്കിൽ തലവേദന ഉണ്ട്, വ്രതം എടുക്കാനായിട്ട് പോവാണ്, അപ്പൊ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു ചോദ്യം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് ഗുരുവായൂർ ഏകാദശിയുടെ സമയത്ത്. ഇതേ ചോദ്യം തന്നെയാണ്, പക്ഷെ ചോദിച്ചത് മറ്റൊരാളായിരുന്നു, ചായ കുടിക്കുന്നതിനെ കുറിച്ചിട്ട്. അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം പലർക്കും, ഞാൻ ചായ കുടിക്കാറില്ല, പക്ഷെ പലർക്കും ഈ ചായ രാവിലെ കുടിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, നല്ല തലവേദന ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ. അപ്പൊ പെട്ടെന്ന് അത് നിർത്താനായിട്ട് സാധിക്കില്ല. ശരിക്കും നമ്മുടെ ശരീരത്തിന്റെ ശരീരധർമ്മം നിർവഹിക്കണം, അതാണ് എപ്പോഴും പറയാറുള്ളത്. അതിൻ്റെ അർത്ഥം നമ്മൾ വയറ് നിറച്ച് കഴിക്കില്ല, കുറച്ച് കഴിക്കുക. ഏകാദശി എടുക്കുക അല്ലെങ്കിൽ വ്രതം എടുക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഉപവാസം അനുഷ്ഠിക്കുക എന്നാണ്. ശരിക്കും ഉപവാസം അനുഷ്ഠിച്ചിട്ടാണ് വ്രതം എടുക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. അതിന് സാധിക്കാത്തവർ വെള്ളം കുടിച്ചിട്ടോ അല്ലെങ്കിൽ പാലോ പഴമോ കഴിച്ചിട്ടോ, അതിനും പറ്റാത്തവരാണ് എന്തെങ്കിലും അരിഭക്ഷണം ഒഴികെയുള്ളത് കഴിക്കണം എന്ന് പറയണത്. അത് അത്രയും ഏറ്റവും താഴെ കിടക്കുന്ന ആ ഒരു വിഭാഗമാണ് കേട്ടോ, അരിഭക്ഷണം മാത്രം ഒഴിവാക്കുന്നവർ. അപ്പോൾ ചായ മാത്രമാണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ അതിൽ വിരോധമൊന്നും ഇല്ല. അത് നമുക്ക് ശരീരത്തിൻ്റെ ആ ഒരു ഉന്മേഷം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു അത്യാശ്രമിയുടെ കഥ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസവും കൂടെ കഴിഞ്ഞിട്ട് അതിനേക്കാൾ ഉന്നതിയിൽ നിൽക്കുന്നവരാണ്. അപ്പൊ അവരുടെ ആ ഒരു ചിന്ത ഗുരുവായൂർക്ക് വന്നിട്ട് ഗുരുവായൂരപ്പനെ അനുഗ്രഹിച്ച ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെന്തിനു വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്? ശരീരധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. കുറച്ചേ കഴിക്കുള്ളൂ, വളരെ കുറച്ച്, അത് എന്തായാലും കുഴപ്പമില്ല. കാരണം ആ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ അവർക്ക് ഭഗവാനെ പ്രദക്ഷിണം വെക്കാനായിട്ട് സാധിക്കുള്ളൂ, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാനായിട്ട്, ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട് അവരുടെ ശരീരത്തിന്, അവരുടെ മനസ്സിന് സാധിക്കുള്ളൂ. അതുകൊണ്ട് മാത്രം ആ ജീവൻ നിലനിർത്താൻ, അല്ലെങ്കിൽ ആ ഒന്ന് എണീറ്റിരിക്കാൻ വേണ്ടി മാത്രമാണ്, ഒന്ന് നടക്കാൻ വേണ്ടി, ഒന്ന് പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അതാണ് ഉദ്ദേശിക്കുന്നത്. വയറ് നിറച്ച് കഴിക്കരുത്, അത്ര മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടൂ കേട്ടോ. ചായ കുടിച്ചത് കൊണ്ട് യാതൊരു വിധ വിരോധവുമില്ല. എപ്പോഴും ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിയിട്ട് വേണം വ്രതമെടുക്കാൻ. അല്ലാതെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തല ചുറ്റി വീണ് ആ വ്രതം അവസാനിപ്പിക്കാനായിട്ട് ഇടവരരുത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കണം എന്ന് നിർബന്ധമുള്ളവർ, ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളുള്ളവർ, മരുന്ന് കഴിക്കുന്നവരൊക്കെ എന്തെങ്കിലും അവർ സാധാരണ കഴിക്കുന്നത് എന്താണോ അത് കഴിക്കുക, പക്ഷെ കുറച്ച് കഴിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ചായ കുടിക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. ഭഗവാനോട് കൂടെ ആയിരിക്കുക. നമ്മൾ കുറേ നേരം ഭക്ഷണം കഴിക്കാതെ ഇരുന്നോ എന്നല്ല ഭഗവാൻ ചോദിക്കുക. ആ വ്രതമെടുത്ത സമയത്ത് എത്ര സമയം എന്നെ സ്മരിച്ചു, ഭഗവാനെ സ്മരിച്ചു എന്ന് ഭഗവാൻ നോക്കും. അപ്പം നാമം ചൊല്ലുക, അതാണ് ഏറ്റവും പ്രധാനം. ഭഗവാനോട് കൂടെ ആയിരിക്കുക കേട്ടോ. അടുത്തത് രേഷ്മ VR എന്ന് പറഞ്ഞിട്ടൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്. കാച്ചിലും പുഴുക്കുമൊക്കെ ഏകാദശിക്ക് മുഖ്യമാണല്ലോ, അത് കഴിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിക്കരുത് എന്നാണ് പറയുക. ഉപവാസം അനുഷ്ഠിക്കുന്ന കാര്യം പ്രത്യേകം പറയേണ്ടതായിട്ടില്ലല്ലോ. പിന്നെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മുളയ്ക്കുന്നത് ഒന്നും കഴിക്കരുതെന്നുള്ളത്. അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ, ഇപ്പോൾ ഓറഞ്ച്, ആപ്പിള്, അങ്ങനെ എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും അതിൻ്റെ ഉള്ളിൽ വിത്തുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഫ്രൂട്ട്സ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് മുളയ്ക്കും. അപ്പോൾ അത് കഴിക്കരുത്. അതേപോലെ തന്നെയാണ് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളും. ഇപ്പോൾ കാച്ചിലാണെങ്കിലും, ഇപ്പോൾ കാവത്ത് എന്നൊക്കെ പറയില്ലേ, ഒരു വയലറ്റ് കളറുള്ളത്, അങ്ങനെയുള്ള ഒന്നും അതെല്ലാം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മുളയ്ക്കുന്നതാ. അത് തന്നെയാണ് അതിൻ്റെ വിത്ത്. ആ മുളയുള്ള ഭാഗത്തു നിന്ന് അത് മുളച്ചിട്ടാണ് വരിക. അപ്പോൾ അതും കഴിക്കരുത് എന്ന് തന്നെയാണ് പറയാറുള്ളത്. പിന്നെ എല്ലാം ഒഴിവാക്കാൻ പറ്റാത്തവരുണ്ടല്ലോ, അരി ഭക്ഷണം ഒഴിവാക്കുന്നവർ ഇത് കഴിക്കുന്നത് കാണാറുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏകാദശിക്ക് ഈ പുഴുക്കാണ്, ഏകാദശി പുഴുക്ക് എന്ന് പറഞ്ഞിട്ട് തയ്യാറാക്കാന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസ് കാണാം. അത് ശരിക്കും പറഞ്ഞാൽ കഴിക്കരുത് എന്നാണ് പറയുക. ചിലരെ ഇപ്പോൾ പൂർണ്ണമായി ഉപവാസം എടുക്കാൻ പറ്റാത്തവരെ, അല്ലെങ്കിൽ പാലും പഴവും മാത്രമായിട്ട് കഴിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കാൻ പറ്റാത്തവരെ, അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതലായിട്ടും ഈ പുഴുക്കൊക്കെ കഴിച്ച് കാണാറുള്ളത്. ഇപ്പോൾ ഗോതമ്പ് ചോറ് കഴിക്കൂലോ, അതേപോലെ തന്നെ അതിനൊപ്പം പുഴുക്കും കഴിക്കാറുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമ്മളത് വയറ് നിറച്ച് അല്ലെങ്കിൽ വിശപ്പ് മാറ്റാനായിട്ട് കഴിക്കുക എന്നതല്ല, നമുക്ക് ക്ഷീണം വരാതിരിക്കാനായിട്ട് കുറച്ച് കഴിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കഴിക്കരുതെന്നാണ് പറയുക. പിന്നെ സാധിക്കാത്തവർക്ക് ഗോതമ്പ് ചോറ് കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാവുന്നതാണ്.
അപ്പോൾ കഴിക്കാം, കഴിക്കരുത് എന്നും ഞാൻ രണ്ടും പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ ഉദ്ദേശശുദ്ധി അത് മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. ആരോഗ്യത്തോടെ വ്രതം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നും പറ്റാത്തവരാണ് ഇത് കഴിക്കണം എന്ന് പറയുന്നത്. പിന്നെ സോമലത എന്ന് പറഞ്ഞിട്ടൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്, പാരണ വീടിക്കഴിഞ്ഞാൽ സാധാരണ പോലെ ആഹാരം കഴിക്കാമോ എന്നുള്ളത്. അപ്പോൾ അതും പറയാട്ടോ. പാരണ വീടുന്നത് ഏകാദശി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് പാരണ വീടുന്നത്. അതിന് പ്രത്യേക സമയമൊക്കെ പറയാറുണ്ട്. പക്ഷേ ചിലവർക്കൊരു സംശയമുണ്ട്, ഇന്ന സമയത്ത് കൃത്യമായിട്ട് ആ സമയത്ത് എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ വ്രതം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഭഗവാനോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. നാമം ചൊല്ലുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ സമയങ്ങളിൽ വ്യത്യാസം വന്നതുകൊണ്ട് യാതൊരുവിധ ദോഷവും വരില്ല എന്നുള്ളത് ആദ്യം തന്നെ പറയാണ്. പിന്നെ പാരണ വീടിക്കഴിഞ്ഞാൽ ഇപ്പോൾ തുളസി തീർത്ഥം അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള തീർത്ഥം സേവിച്ചുകൊണ്ടാണല്ലോ പാരണ വീടുക. ഇനി അത് പറ്റാത്തവരുണ്ടായിരിക്കും. ഇപ്പോൾ തുളസിയില പറിക്കാനായിട്ട് മറന്നു പോയിട്ടുള്ളവരുണ്ടായിരിക്കും. നമ്മൾ ഏകാദശിയുടെ ദിവസം ദ്വാദശിയുടെ ദിവസം തുളസിയില പറിക്കാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞല്ലോ. നിലത്ത് ഇല കിട്ടാത്തവരുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് നാമം ജപിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, അങ്ങനെയാണ് പറയാറുള്ളത് കേട്ടോ. പഴമക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്യാം. അങ്ങനെ പാരണ വീടിക്കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരുണ്ട്, അങ്ങനെ കഴിക്കാം. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒന്നും കഴിക്കരുത്. അങ്ങനെയാണ് പ്രധാനമായിട്ട് പറയാറുള്ളത്. അതേപോലെ തന്നെ ഉച്ചയുറക്കം പാടില്ല എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഏകാദശി എടുക്കുന്ന ഞാൻ പറഞ്ഞല്ലോ 3 ദിവസത്തിനാണ് പ്രാധാന്യം. ഒന്ന് ദശമിയുടെ അന്ന്, അത് ഇന്നാണ്. പിന്നെ ഏകാദശിയുടെ അന്ന്, പിന്നെ അന്ന് ദ്വാദശിയുടെ അന്ന്. അപ്പോൾ ഈ 3 ദിവസവും കൃത്യമായിട്ട് ചിട്ടയോടുകൂടെ തന്നെ വ്രതം അല്ലെങ്കിൽ അത് ആചരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. രാത്രി ഭക്ഷണം കഴിക്കരുത് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ, പാരണ വീടിക്കഴിഞ്ഞാൽ. അതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. പിന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭക്തയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അതായത് ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് പുറത്താണ്, US-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ സമയങ്ങളിലൊക്കെ തീർച്ചയായിട്ടും വ്യത്യാസം ഉണ്ടാവും. അപ്പം എങ്ങനെയാണ് ഏകാദശി വ്രതം നോൽക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് പഞ്ചാംഗം നോക്കുക. അപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും ഏകാദശിയുടെ തിഥി എവിടെയാണ് ആരംഭിക്കുന്നത്, എവിടെയാണ് അവസാനിക്കുന്നതൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ നോക്കുമ്പോൾ ദശമി തൊട്ടിട്ടുള്ള ഏകാദശി നോൽക്കാതിരിക്കുക, അതിനെയാണല്ലോ ഭൂരിപക്ഷ ഏകാദശി എന്ന് പറയുക. അത് നോൽക്കാതിരിക്കുക. ദ്വാദശി തൊട്ടിട്ടുള്ള ഏകാദശി നോൽക്കുക. അപ്പം അത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയണത്. ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ, പഞ്ചാംഗം നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പം അതിനനുസരിച്ച് ഏകാദശി വ്രതം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഏകാദശി നോറ്റ് കഴിഞ്ഞിട്ട് ദ്വാദശി പണം എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ദ്വാദശി പണം എന്താണ് എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഏകാദശി, ഗുരുവായൂർ ഏകാദശി പറയുന്ന സമയത്ത് ദ്വാദശി പണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പം ഏകാദശി ആചരിക്കുന്ന ക്ഷേത്രങ്ങളിലെല്ലാം ദ്വാദശി പണ സമർപ്പണം ഉണ്ടായിരിക്കും. ഇപ്പം നെല്ലുവായി ക്ഷേത്രത്തിലാണെങ്കിൽ നാളെയാണ് ദ്വാദശി പണ സമർപ്പണം. അത് ഏകാദശി വ്രതം നോറ്റ് കഴിഞ്ഞിട്ട് നോറ്റവരാണ് സമർപ്പിക്കുക. ഉദ്ദേശം എന്ന് പറയണത് ദാനം ചെയ്യുക എന്നാണ് ഉദ്ദേശം. ഇപ്പോൾ യാഗങ്ങളൊക്കെ ചെയ്യുന്ന ബ്രാഹ്മണരുണ്ടല്ലോ, അവർക്കാണ് അത് സമർപ്പിക്കാറുള്ളത് കേട്ടോ. യാഗാഗ്നിയൊക്കെ കെടാതെ സൂക്ഷിക്കുന്ന ആ ഒരു ബ്രാഹ്മണർക്ക് അവരുടെ അതിലേക്കുള്ള ഒരു കരുതൽ ധനമായിട്ടാണ് ആ ഒരു ദക്ഷിണ നമ്മൾ സമർപ്പിക്കുന്നത്. അതവർക്ക് ഈ ഒരു യാഗാഗ്നി കെടാതെ സൂക്ഷിക്കാനായിട്ടുള്ള ചിലവുകളിലേക്ക് ഉപകരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പം എന്നാണോ ആ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ എവിടെയാണോ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഏകാദശി ആചരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പിറ്റത്തെ ദിവസം ദ്വാദശി പണ സമർപ്പണം ഉണ്ടാവും. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ സമർപ്പിക്കാം. ഇനിയിപ്പോൾ തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലെ ദ്വാദശി പണ സമർപ്പണം ഇല്ല, അല്ലെങ്കിൽ ഏകാദശി ആചരിക്കുന്നില്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് സമർപ്പിക്കാം. ഏത് ക്ഷേത്രങ്ങളിലാണെങ്കിലും നമ്മുടെ മനസ്സ് എങ്ങനെയായിരിക്കണം, ഏകാദശി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ദാനം ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് സമർപ്പിക്കാം. ആർക്ക് വേണമെങ്കിലും സമർപ്പിക്കാം, അവിടെയുള്ള ബ്രാഹ്മണർക്കോ ഇനിയിപ്പോൾ അങ്ങനെ സാധിക്കാത്തവർക്ക് ഇപ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ വരുന്ന ഭിക്ഷ യാചിച്ച് വരുന്നവരുണ്ടായിരിക്കും. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടത്, ഭിക്ഷ യാചിച്ച് വരുന്നവർക്കാണെങ്കിലും അവർക്കത് കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന ആ മനസ്സാണ് പ്രധാനം. മനസ്സുകൊണ്ട് സങ്കല്പിച്ച് അത് കൊടുക്കുക. നമ്മൾ പാരണ വീടുന്നതിന് മുൻപായിട്ട് ഉള്ള ദ്വാദശി പണ സമർപ്പണമാണെന്ന് മനസ്സുകൊണ്ട് സങ്കല്പിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ചിലർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും ഗുരുവായൂർ വന്ന് തന്നെ സമർപ്പിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരെ അത് എടുത്തു വെക്കുക. അതായത് നമ്മൾ ആ ഒരു തുക മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സമർപ്പിച്ചതുപോലെയാണ്. പിന്നീട് എപ്പോഴാണോ വരുന്നത് അത് ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കാം, ഗുരുവായൂരാണെങ്കിലും. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് സമർപ്പിക്കാം. ഏറ്റവും പ്രധാനം എവിടെ സമർപ്പിക്കണം, എങ്ങനെ സമർപ്പിക്കണം എന്നല്ല, നമ്മൾ സമർപ്പിക്കണം എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ആ ഒരു മനസ്സിന് അവരുടെ ചിന്താഗതിക്കനുസരിച്ച് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ദ്വാദശി പണം സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് സീതാലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഏകാദശി വ്രതം എടുക്കുന്നുണ്ട്, അപ്പോൾ തുളസി തീർത്ഥത്തിനായിട്ട് തുളസിയില എന്നാണ് എടുത്തു വെക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇന്നാണോ നാളെയാണോ? ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇന്നലെയാണ് കേട്ടോ. ശരിക്കും ഇത് പറഞ്ഞിട്ടുണ്ട്, അത് ഏകാദശിയുടെ അന്നും ദ്വാദശിയുടെ അന്നും തുളസിയില പറിക്കരുത് എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം, ഇന്ന് ദശമി ആയിട്ടല്ലേ ഉള്ളൂ, ഇന്ന് പറിച്ചു വെക്കാം. അപ്പോൾ നമുക്ക് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം മറന്നു പോയി കഴിഞ്ഞാൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട. താഴെ വീണ് കിടക്കുന്ന ഇലയുണ്ടെങ്കിൽ അത് വൃത്തിയായി കഴുകിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിനും സാധിച്ചില്ലെങ്കിൽ നാമം ജപിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. അങ്ങനെ നമുക്ക് ഉപവാസം അനുഷ്ഠിച്ചു തുടങ്ങാം, അല്ലെങ്കിൽ വ്രതം നോറ്റു തുടങ്ങാം കേട്ടോ. ഇത് തന്നെയാണ് ദ്വാദശിയുടെ ദിവസവും ചെയ്യേണ്ടത്. ദ്വാദശിയുടെ ഒന്നും ഇല പറിക്കാനായിട്ട് പാടില്ല. അപ്പോൾ കയ്യിലുള്ളത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നാമം ജപിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. അത്രയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നതേ, ഏകാദശിയുടെ അന്ന് വൈകിട്ട് വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം പാലും പഴവും കഴിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് എന്തെങ്കിലും കഴിക്കാമോ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ശരിക്കും പ്രദോഷത്തിനാണ് അങ്ങനെ കേട്ടോ. സന്ധ്യാസമയം വരെയേ പ്രദോഷം നോൽക്കാറുള്ളൂ. എന്നിട്ട് ഭഗവാന്റെ പ്രസാദങ്ങൾ സേവിച്ചിട്ട് ആ ഒരു വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം. പക്ഷേ ഏകാദശിക്ക് എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടുള്ള ഉപവാസമാണ്, അത് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് സാധിക്കാത്തവരെ, ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ അങ്ങനെ ചെയ്യുന്നതിൽ വിരോധമല്ല കേട്ടോ. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കണത്. ആരോഗ്യത്തോട് കൂടി ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മൾ വ്രതം പകുതിക്ക് വെച്ച് അവസാനിപ്പിക്കുന്നതിലും നല്ലതാണല്ലോ. നമുക്ക് പറ്റാവുന്ന അല്ലെങ്കിൽ നമുക്ക് തീരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയങ്ങളിൽ എന്തെങ്കിലും ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് വിരോധമില്ല. പൂർണ്ണമായിട്ടുള്ള ഉപവാസമാണ് ഏറ്റവും പ്രധാനം. എന്നിരുന്നാലും സാധിക്കാത്തവർക്ക് പാലോ പഴമോ കഴിച്ചതുകൊണ്ട് വിരോധമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ സംശയങ്ങളാണ് ഇന്ന് വീഡിയോയിൽ കൂടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനിയും ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഏകാദശിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് തന്നെ വിശ്വസിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? എപ്പോഴും നമ്മുടെ ആ ഒരു യുക്തിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും വളരെ നന്നായി തന്നെ ഏകാദശി വ്രതം നോൽക്കുക. എല്ലാവർക്കും മോക്ഷം ലഭിക്കാനായിട്ടുള്ള ആ ഒരു വൈകുണ്ഠ ഏകാദശി വ്രതം നോൽക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനിയും കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അതുപോലെ തന്നെ ഒരു കഥയും പിന്നെ അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.